അസ്സലാമു അലൈക്കും. ഒട്ടും കയ്പില്ലാതെ വളരെ ടേസ്റ്റോട് കൂടിയ ഒരു കൈപ്പയ്ക്ക അച്ചാർ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായി ഇതാ ഞാനൊരു 2 കിലോ കൈപ്പയ്ക്ക എടുത്ത് അതിനുള്ളിലെ കുരുവും ആ ഒരു വെളുത്ത പാട പോലുള്ള ഇതുണ്ടാവുമല്ലോ അതെല്ലാം കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കൈപ്പയ്ക്കെല്ലാം അരിഞ്ഞെടുക്കാം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. ഇപ്പോൾ നമ്മുടെ കൈപ്പയ്ക്കെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൈപ്പയ്ക്ക നമ്മൾ ഒട്ടും കയ്പില്ലാത്ത രീതിയിലാണ് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. കൈപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും വളരെ ഇഷ്ടത്തോടു കൂടി ഈ അച്ചാർ കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അത് നമ്മൾ അരിഞ്ഞു വെച്ച കൈപ്പയ്ക്കയിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ അതേ ടേബിൾ സ്പൂൺ തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിനാഗിരി ഉപ്പും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ കയ്പ്പയ്ക്കയിൽ മിക്സ് ചെയ്ത് നമ്മളൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കും. ഇതിങ്ങനെ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കയ്പ്പയ്ക്ക നന്നായി ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ കുഴഞ്ഞ് കിട്ടുമ്പോൾ അതിന്റെ കയ്പ്പെല്ലാം മാറിക്കിട്ടും. അപ്പോൾ അതാ നമുക്കത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ അച്ചാറിന് വേണ്ട മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കയ്പ്പയ്ക്കെല്ലാം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അതിൽ നിന്നൊരു വെള്ളം വരുന്നുണ്ടല്ലോ, അത് കയ്പ്പയ്ക്കത്തെ കയ്പ്പാണ് കേട്ടോ. നമ്മൾ ഈ സുർക്കയും ഉപ്പൊക്കെ ഇട്ട കാരണം കൊണ്ട് അത് ഈ വിനാഗിരി അതിലേക്ക് പിടിക്കുമ്പോൾ അതിന്റെ കയ്പ്പൊന്നും ഒട്ടും അറിയില്ല കേട്ടോ. വിനാഗിരിയുടെ ഇത് പുളിപ്പ് നമ്മുടെ കയ്പ്പയ്ക്കയിലേക്ക് പിടിക്കും. അപ്പോൾ ഞാനിത് കുറേശ്ശെ കുറേശ്ശെ കയ്പ്പയ്ക്ക എടുത്ത് ഒരു പാത്രത്തേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കയ്പ്പയ്ക്കയിൽ കയ്പ്പാണ് കേട്ടോ നമ്മൾ വരുന്നത്. അത് നമുക്കിങ്ങനെ മുഴുവനായിട്ടും പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, ഈ പാത്രത്തിൽ നിൽക്കുന്ന വെള്ളം നമ്മുടെ കയ്പ്പയ്ക്കത്തെ കയ്പ്പാണ് കേട്ടോ വെള്ളമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ രണ്ട് കൂട്ടുകാരോടായിട്ട് 2 ദിവസം മുന്നേ ഞാൻ ഇതുപോലെ ഒരു മാങ്ങ അച്ചാർ ഇടുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ കാണണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണേ. അപ്പോൾ അതാ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച കയ്പ്പയ്ക്കയാണ് കേട്ടോ. അദ്ദേഹത്തെ കയ്പ്പ് മുഴുവൻ അത് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അച്ചാറിടാനുള്ള സാധനങ്ങളൊക്കെ അതിനിടയിൽ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, കായം, അതുപോലെ തന്നെ ഒരു 1.5 കപ്പ് പുളിവെള്ളമാണ് കേട്ടോ അതിന് മെയിനായിട്ട് വേണ്ടത്. അതുപോലെ ഇതാ ഒരു 5 അച്ച് ശർക്കര പാവ് കാച്ചിയത് കേട്ടോ. കഷ്ടി 1/2 കിലോനോളം ആ ശർക്കര വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം ഒരു 250 മില്ലി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ ഒരു ചെറിയ കുപ്പിയിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്ന എണ്ണയാണ് കേട്ടോ അത് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം വേറെ കുപ്പിയിൽ നിന്ന് കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മൊത്തം ഒരു 250 ml എണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടായി വന്നപ്പോൾ ഒരു പിടി കടുകിട്ട് കടുക് പൊട്ടിച്ച് അത് നന്നായി പൊട്ടിയതിന് ശേഷം ഇതാ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു കായം കൂടി അതിലേക്കിട്ടു. ആ കായം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ നന്നാക്കി വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ ഒരു പിടി, ഒരു നല്ലൊരു കൈപ്പിടി വെളുത്തുള്ളി ഉണ്ട്, അതും കൂടി നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനലല്ല ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ കമൻറ്റിൽ നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെളുത്തുള്ളി മൂത്ത് വന്നതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നീളം പച്ചമുളക് ഉണ്ടല്ലോ, അതൊരു 4 എണ്ണം വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കറിവേപ്പിലയൊക്കെ എത്രത്തോളം ഇടണോ അത്രയും ടേസ്റ്റാണ് കേട്ടോ കയ്പ്പയ്ക്കയ്ക്ക് വരിക. അതുപോലെ വെളുത്തുള്ളിയൊക്കെ എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായി ഇതിലൊക്കെ വെള്ളം നന്നായി വലിഞ്ഞ് പോകണം കേട്ടോ. അത് നന്നായി മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റുള്ള മസാലപ്പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേട് വന്ന് പോകും. അപ്പോൾ ഇതാ നമ്മളിതെല്ലാം മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ മസാലകൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ ഒരു 1.5 ടേബിൾ സ്പൂണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് തീർന്നു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെറിയ പാക്കറ്റുകളുണ്ടായിരുന്നു, അതിൽ നിന്നാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ടേബിൾ സ്പൂൺ കണക്ക് കാണിക്കാതിരുന്നത്. അതിന് ശേഷം ഇതാ ഒരു 2.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 3/4 ടേബിൾ സ്പൂണിലും കൂടുതൽ, ഒരു 3/4 സ്പൂൺ കേട്ടോ, ടേബിൾ സ്പൂണല്ല, 3/4 സ്പൂണിലും കൂടുതലും എന്നാൽ ഒരു ടേബിൾ സ്പൂൺ ആയിട്ടില്ല, അത്ര വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുമ്പ് ഈ മസാലകൾ ആ എണ്ണയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓണാക്കി നന്നായി മൂത്ത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചൊന്ന് നന്നായി ഇളക്കി മിക്സായി വരുമ്പോൾ നമുക്ക് അടുത്തത് ഇതിലേക്ക് വേണ്ട വിനാഗിരി, കുറച്ച് പുളി ഒഴിച്ചത് കാരണം അധികം വിനാഗിരി വേണ്ട കേട്ടോ. എന്നാലും ഒരു 4 ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, നമ്മൾ ആദ്യം കൈപ്പയ്ക്കയിൽ ഉപ്പിട്ട കാരണം കൊണ്ട് നോക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കൈയളവിലാണ് ഞാൻ ഉപ്പിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഏകദേശ കണക്കിനുള്ള ഉപ്പ് ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ പാവ് കാച്ചി വെച്ച ശർക്കര അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ കൈപ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് ഇതുപോലെ വീഡിയോസിൽ കണ്ടിരുന്നു ഈ കൈപ്പയ്ക്കയൊക്കെ ഫ്രൈ ചെയ്തിട്ട് അച്ചാറുണ്ടാക്കണത് കേട്ടോ. അപ്പം ഞാൻ ഫ്രൈ ചെയ്യാതെയാണ് ഇത് നമ്മൾ ഈ ഇതിലേക്ക് ഇട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് കൈപ്പയ്ക്ക ഒന്ന് വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ അച്ചാറുണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് തോന്നി കേട്ടോ. മറ്റേത് ടേസ്റ്റ് ഇല്ല എന്നല്ല, ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ പുളിപ്പും മധുരവും എല്ലാം നന്നായി കൈപ്പയ്ക്കയ്ക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റുള്ള പോലെ എനിക്ക് തോന്നി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കൈപ്പയ്ക്കയ്ക്ക് ഒട്ടും തന്നെ കയ്പറിയണില്ല കേട്ടോ. മറ്റേത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഗ്രേവിയിൽ അധികം നേരം ഇടില്ലല്ലോ. അപ്പോൾ ഇതിലേക്കുള്ള പുളിപ്പും എരിവൊന്നും പെട്ടെന്ന് പിടിക്കില്ല. നമ്മൾ 2 ദിവസം വെച്ചിട്ടാകുമ്പോൾ കുഴപ്പമില്ല. അപ്പോഴേക്കപ്പോഴേ കൂട്ടുമ്പോൾ അത് ഇത്തിരി കൈപ്പയ്ക്കൊക്കെ ഒരു കയ്പ്പ് തോന്നുന്നുണ്ടായിരുന്നു. എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. മറ്റുള്ളവർ ഉണ്ടാക്കിയത് നന്നല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ആരും വിചാരിക്കരുത്. അപ്പോൾ അതാ കൈപ്പയ്ക്കൊക്കെ ഇട്ട് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് തിളച്ച് കൈപ്പയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒരു മുക്കാൽ വേവാണ് കേട്ടോ കൈപ്പയ്ക്ക ആവേണ്ടത്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഗ്രേവിയൊക്കെ നന്നായി സെറ്റായി വരും. സെറ്റായി വരുന്നത് മുക്കാൽ ഒരു ഏകദേശം ഒരു കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത് നന്നായി ഒന്ന് കുറുകി വന്ന ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഏറ്റവും വളരെ രുചികരമായ എന്റെ കൈപ്പയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഞാൻ വീണ്ടും പറയുന്നത് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.